ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കസ്റ്റംസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ഭൂട്ടാനിൽ നിന്നും കടത്തിയ വാഹനങ്ങളുടെ വിവരങ്ങൾ, അന്വേഷണ പുരോഗതി എന്നിവയാണ് റിപ്പോർട്ടിലുള്ളത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഭൂട്ടാന് റിപ്പോർട്ട് കൈമാറും. അന്വേഷണത്തിനായി ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഭാരതത്തിലേക്ക് എത്തിയേക്കില്ല.
കഴിഞ്ഞ 13 വർഷത്തിനിടെ ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്തിട്ടുള്ളത് 117 വാഹനങ്ങൾ മാത്രമാണ്. എന്നാൽ ഇതുവരെയുള്ള അന്വേഷണത്തിൽ 170 ഭൂട്ടാൻ വാഹനങ്ങളുടെ ഉടമകളെ കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നാണ് ഏറ്റവുമധികം വാഹനങ്ങൾ കണ്ടെത്തിയത്. നടൻ ദുൽഖർ സൽമാനിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനവും വിദേശത്ത് നിന്ന് കടത്തിയതാണെന്ന് കസ്റ്റംസ് കോടതിയെ അറിയിച്ചിരുന്നു. ദുൽഖറിന്റെ അടക്കം പിടിച്ചെടുത്തതും കണ്ടെത്തിയതുമായ മുഴുവൻ വാഹനങ്ങളുടെയും വിവരങ്ങൾ കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം വിദേശകാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിലുണ്ട്. വിദേശകാര്യ മന്ത്രാലയം വഴി വിവരങ്ങൾ ഭൂട്ടാന് കൈമാറും. ഭൂട്ടാൻ റവന്യൂ കസ്റ്റംസ് അന്വേഷണത്തിനായി ഇന്ത്യയിലെത്താനുള്ള സാധ്യത കുറവാണ്. ഈ ആഴ്ച അന്വേഷണ സംഘം എത്തുമെന്നായിരുന്നു സൂചന. എന്നാൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ച് ഭൂട്ടാൻ അന്വേഷണ ഏജൻസികൾ നടപടികൾ പൂർത്തിയാക്കും. ഓരോ വാഹനത്തിന്റെയും രേഖകളുടെ പരിശോധനയാണ് പൂർത്തിയായി വരുന്നത്. ഇതെല്ലാം വാഹന രജിസ്ട്രേഷൻ നിയമങ്ങൾ ലംഘിച്ചതാണെന്ന് കണ്ടെത്തി. ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുണ്ട്. വാഹനക്കടത്തിലെ കള്ളപ്പണ ഇടപാടുകളിൽ പ്രാഥമിക വിവരശേഖരണം നടത്തുന്ന ഇഡി കസ്റ്റംസ് ഓഫീസിലെത്തി രേഖകൾ പരിശോധിച്ചു. ഭൂട്ടാൻ വാഹനക്കടത്തിൽ വിവിധ അന്വേഷണ ഏജൻസികൾ കസ്റ്റംസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. നിയമാനുസൃതം ലേലം ചെയ്ത വാഹനങ്ങളുടെ പല മടങ്ങാണ് ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ വാഹനങ്ങൾ. ഇത് സംബന്ധിച്ച് തന്നെയാണ് വിശദമായ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.